സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മഹാഭാരതം സിനിമയെക്കുറിച്ച് കേട്ടപ്പോൾ മുതൽ പ്രേക്ഷകർക്ക് ആശങ്കയായിരുന്നു. ആയിരം കോടി ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ താരനിർണയത്തെക്കുറിച്ചായിരുന്നു മുഴുവൻ ആശങ്കയും. സോഷ്യൽ മീഡിയയും ഫാൻസുകാരും ഇതിനോടകം തന്നെ പലതരത്തിലുള്ള താരനിർണയവും നടത്തിയിരുന്നു. എന്നാൽ സുപ്രധാനമായ ചില വിവരങ്ങളാണ് ഇപ്പോൾ ചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ളത്. പരസ്യ സംവിധായകനായ വി എസ് ശ്രീകുമാർ മേനോനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. വ്യവസായി പ്രമുഖനായ ബി ആർ ഷെട്ടിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിൽ കർണന്റെ വേഷത്തിൽ തെലുങ്കിലെ പ്രമുഖ താരമെത്തുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. എം ടി വാസുദേവൻ നായരുടെ നോവലായ രണ്ടാമൂഴത്തെ ആസ്പദമാക്കി ഒരുക്കുന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത് അദ്ദേഹം തന്നെയാണ്. മുൻപ് നിരവധി തവണ ഈ നോവൽ ചിത്രമാക്കാനുള്ള ശ്രമം നടന്നിരുന്നു. വിവിധ കാരണങ്ങളാൽ നടക്കാതെ പോയ ആ കാര്യമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. മോഹൻലാൽ ഭീമനായി എത്തുന്ന ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങളെക്കുറിച്ച് യാതൊരുവിധ പ്രഖ്യാപനങ്ങളും നടത്തിയിരുന്നില്ല. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ ചിത്രത്തിന്റെ താരനിർണയത്തിനായി കാത്തിരിക്കുകയാണ്. മുൻപ് മെഗാസ്റ്റാറും ഈ ചിത്രത്തിന്റെ ഭാഗമാവുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. മുൻപ് മമ്മൂട്ടിയെ നായകനാക്കി രണ്ടാമൂഴം സിനിമയാക്കാൻ പ്രമുഖ സംവിധായകൻ ശ്രമിച്ചിരുന്നു. കർണന്റെ വേഷത്തിൽ മമ്മൂട്ടി എത്തുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് പ്രചരിച്ചിരുന്നത്. പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം തെലുങ്ക് സിനിമയിലെ സൂപ്പർ സ്റ്റാർ നാഗാർജുനയാണ് കർണന്റെ വേഷത്തിൽ എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. നാഗചൈതന്യയുടെ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷണൽ പരിപാടിക്കിടെയാണ് താരം മഹാഭാരതത്തെക്കുറിച്ച് മനസ്സ് തുറന്നത്. മലയാളത്തിന് പുറമെ ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലും സിനിമ ചിത്രീകരിക്കുന്നുണ്ട്. എ ആർ റഹ്മാനാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് ചിത്രത്തിന്റെ റിലീസ് നിശ്ചയിച്ചിട്ടുള്ളത്. ആദ്യ ഭാഗം പുറത്തിറങ്ങി നാലു മാസത്തിനുള്ളിൽ രണ്ടാം ഭാഗവും പുറത്തിറങ്ങും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.